എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഭയമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ ഇവിഎം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് പാർട്ടി പരാജയപ്പെടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു എംബാരസ്മെൻറ്റ് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെ പ്രാഥമികമായിട്ട് കുറ്റം പറയുന്നത് ഇവിഎമ്മിനെയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ രാഷ്ട്രീയ തീരുമാനം മറ്റെന്തോ ആയിരുന്നുവെന്നും അതിനെ ബിജെപി സർക്കാർ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പ്രോഗ്രാം ചെയ്യുന്നതിലൂടെ അട്ടിമറിക്കുകയായിരുന്നു എന്നുമൊക്കെ പറയാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ രാഷ്ട്രീയ തീരുമാനം എന്തായിരുന്നോ അതിനെ ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു വാശി കൂടി കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. പൊതുവെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ പരാജയം രുചിക്കുന്ന സമയത്താണ് ഈ രീതിയിലത്തേക്കുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പഴിചാരലൊക്കെ വരുന്നതെങ്കിലും ഇപ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ സമ്മേളനം നടക്കുകയാണ് ഗുജറാത്തിൽ. അവിടെ വെച്ച് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ശ്രീ മല്ലികാർജുൻ ഖാർഗെ തന്നെ വീണ്ടും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിലൊന്ന്, നമ്മുടെ നാട്ടിലെ യുവാക്കളടക്കം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാറ്റി പകരം പേപ്പർ ബാലറ്റ് പുനഃസ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെടുന്നു എന്നാണ്. ഏത് യുവാക്കൾ എവിടെയാണ് ഇങ്ങനെ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നോ എങ്ങനെയാണ് ഇത് സംഘടിതമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റായി മാറിയിട്ടുള്ളത് എന്നതിനെ പറ്റിയോ നമുക്കാർക്കും അറിയില്ല. കാരണം അങ്ങനെയുള്ള ഒരു മൂവ്മെൻറ്റും നമ്മൾ ആരും തന്നെ എങ്ങും കാണുന്നില്ല. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന കോൺഗ്രസ് പാർട്ടി മാത്രമാണ് ഈ രീതിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്നത്. മറ്റുള്ള പാർട്ടികൾ പോലും ഇവിഎമ്മിനെ കുറ്റം പറയുന്നത് പൊതുവെ നമ്മളങ്ങനെ കാണാറില്ല. ഇതാണ് ഒരു ഭാഗമെന്നിരിക്കെ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ ഉപേക്ഷിച്ച് വികസിത രാജ്യങ്ങളിൽ പോലും ആൾക്കാർ പേപ്പർ ബാലറ്റിലേക്ക് പോകുന്നു എന്നാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ ഏതെങ്കിലും ഒരു രാജ്യം ഉപേക്ഷിച്ചിട്ട് പേപ്പർ ബാലറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. അവർക്കൊരുപക്ഷെ കാര്യക്ഷമമായിട്ട് അതിനെ നടപ്പാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ പതിറ്റാണ്ടുകളായിട്ട് ഇവിഎം വഴിയാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളും നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കാര്യക്ഷമമായിട്ട് കുറ്റമറ്റ രീതിയിൽ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നമ്മുടെ നാട്ടിലുള്ള പീപ്പിൾസ് മാൻഡേറ്റ് നിർണ്ണയിക്കപ്പെടുന്നുമുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ രാജ്യം സാങ്കേതികമായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഇൻഡിജനസ് ആയിട്ടുള്ള ഒരു പേയ്മെൻറ്റ് സംവിധാനമാണ് യുപിഐ അഥവാ യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ്. ഇത് നമ്മുടെ നാട്ടിൽ വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നു. മറ്റ് പല രാജ്യങ്ങളിലും ഇതിന് തത്തുല്യമായിട്ടുള്ള ഒരു ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനം ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള പല രാജ്യങ്ങളും നമ്മളോടാണ് ഇതിൻ്റെ സാങ്കേതിക വിദ്യ ആവശ്യപ്പെടുന്നത്. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ യുപിഐക്ക് സമാനമായിട്ടുള്ള അവരുടേതായിട്ടുള്ള ഒരു പേയ്മെൻറ്റ് സിസ്റ്റം ഇല്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാകുന്നതിനെ അവർ ഭയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ യുപിഐ ഇല്ലാതെയാകണം എന്ന് വാശി പിടിക്കുന്നത് പോലെ തന്നെ ബാലിശമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിഎമ്മിനെതിരായിട്ടുള്ള ആക്ഷേപവും പേപ്പർ ബാലറ്റ് പുനഃസ്ഥാപിക്കണം എന്ന രീതിയിലത്തേക്കുള്ള റിക്വയർമെൻറ്റും. ഇനി മല്ലികാർജുൻ ഖാർഗെ തന്നെ ഇതിൽ പറയുന്ന ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇവിഎമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ തെളിയിക്കണം എന്ന് ആണ് സർക്കാരിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ആവശ്യം എന്നൊക്കെയാണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്.
ഒരു കാര്യം ആലോചിച്ച് നോക്കുക, ഇവിഎമ്മിനെതിരെ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾക്കാർക്ക് ഇവിഎം ഒരു തെറ്റായ സംവിധാനമാണ് എന്നും അത് കൃത്യമായി എഞ്ചിനീയർ ചെയ്തതിന് ശേഷം നമുക്ക് പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഫലം അതിൽ പ്രീ പ്രോഗ്രാം ചെയ്ത് അതിനനുസരിച്ച് പീപ്പിൾസ് മാൻഡേറ്റിനെ അട്ടിമറിക്കാം എന്നുമൊക്കെയുള്ള ഒരു സംവിധാനം കൃത്യമായിട്ട് തെളിയിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഒന്നല്ല നിരവധി തവണ നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാർക്ക് ഒരു ഹാക്കത്തോൺ രീതിയിലേക്ക് നൽകിയതാണ്. അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവിടെ വരികയും അവിടെയുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിഎമ്മിനെ ഹാക്ക് ചെയ്യുകയും ഇത് തെറ്റായിട്ടുള്ള ഒരു സംവിധാനമാണ്, കുറ്റമറ്റതല്ല എന്നൊക്കെ സ്ഥാപിക്കുകയും ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും പലതവണ ഇലക്ഷൻ കമ്മീഷൻ ഇതുവഴി ഉണ്ടാക്കിയതാണ്. പക്ഷേ പല പാർട്ടികളും അവിടെ ചെന്നിട്ട് തിരിച്ചു പോന്നു എന്നതല്ലാതെ ബഹുഭൂരിപക്ഷം പാർട്ടികളും അതിൽ നിന്ന് പങ്കെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക പോലും ചെയ്ത സാഹചര്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേവല ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നതിനപ്പുറത്തേക്ക് യാതൊരു വിധത്തിലുള്ള അക്കൗണ്ടബിലിറ്റിയും ഈ ആരോപണങ്ങളിലില്ല. ഇതൊന്നും തന്നെ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരൊരു ശ്രമം പോലും നടത്തുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റം. ഇനി ഇവർ തന്നെ ആലോചിക്കേണ്ടത് മറ്റൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ആദ്യം ഇവിഎം ഇങ്ങനെ സ്ഥാപിക്കപ്പെട്ട സമയത്ത് നമ്മൾ ആ മെഷീനിൽ വോട്ട് ചെയ്യുന്നത് നമ്മൾ ആ ഉദ്ദേശിച്ച ആൾക്ക് തന്നെയാണോ വോട്ട് പോയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വെരിഫൈ ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനവും ഉണ്ടായിരുന്നില്ല എന്നോർക്കണം. പിന്നീട് ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്ന് ഇലക്ഷൻ കമ്മീഷന് ബോധ്യമുണ്ടായ സമയത്താണ് നമ്മുടെ നാട്ടിൽ VVPAT സംവിധാനമുണ്ടായത്. അതായത് നമ്മൾ വോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ പ്രിൻ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആർക്കാണ് നമ്മുടെ വോട്ട് പോയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പേഴ്സണലി വെരിഫൈ ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. ഇന്ന് VVPAT എന്നത് എല്ലാ EVMിൻ്റെയും ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. എവിടെയെങ്കിലും ആരെങ്കിലും ഇങ്ങനെ വോട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഉദ്ദേശിച്ച കാൻഡിഡേറ്റിനല്ല വോട്ട് വീണിരിക്കുന്നത് എന്ന രീതിയിലത്തേക്കുള്ള ഒരാക്ഷേപം ഉണ്ടായിട്ടില്ല എന്നുള്ളത് സുവ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഇത് തന്നെയുമല്ല, ഈ പേപ്പർ ബാലറ്റുകൾ പോലെ തന്നെ വന്നിരിക്കുന്ന VVPAT സ്ലിപ്പുകളെ കൃത്യമായി എണ്ണി അത് വെരിഫൈ ചെയ്യണം, അങ്ങനെ ഒരു ക്രോസ് വെരിഫിക്കേഷൻ ഉണ്ടാകണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു റിക്വയർമെൻറ്റ് ഉണ്ടായപ്പോൾ അതിനോടും അനുഭാവപൂർവ്വമാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പ്രതികരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ഏത് തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാലും ഒരു നിശ്ചിത എണ്ണം ബൂത്തുകളിൽ നിന്ന് റാൻഡമായിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം അവിടെയുള്ള വോട്ടുകളെ എണ്ണി ആ വോട്ടുകൾക്ക് സമാനമായിട്ട് തുല്യമായിട്ട് തന്നെയാണോ അവിടെ VVPAT വന്നിരിക്കുന്നത് എന്ന് കൃത്യമായി എണ്ണി ബോധ്യപ്പെടാറുണ്ട്. ഇതുവരെയും അങ്ങനെ വന്നിരിക്കുന്ന കണക്കുകളും കൃത്യമായിട്ട് തന്നെ മാച്ച് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള അട്ടിമറിയും ഉണ്ടായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ വീണ്ടും എഴുത്തറിയാത്തതിന് പേനയെ കുറ്റം പറയുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് വലിയൊരു വളർച്ച നമ്മുടെ രാജ്യത്തുണ്ടാക്കാൻ സാധിക്കാതെ വരുന്ന സമയത്ത് അത് ജനങ്ങൾ BJPയെ ഫേവർ ചെയ്യുന്നതല്ല, മറിച്ച് BJP ഈ സിസ്റ്റത്തിനെ മൊത്തം റിഗ് ചെയ്യുന്നതാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ ആരോപണം വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളൊരു കാര്യം ഇവിടെ ആലോചിച്ച് നോക്കേണ്ടത്, ശ്രീ മല്ലികാർജുൻ ഖാർഗെ തന്നെ പറയുന്നത് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ മുൻനിർത്തി അതിനെ ഉദാഹരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് EVM ഒക്കെ തന്നെ തെറ്റായിട്ടുള്ള ഒരു സംവിധാനമാണ്, അത് പ്രീ പ്രോഗ്രാംഡ് ആണ് എന്ന രീതിയിലത്തേക്ക്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇതേ EVM ഉപയോഗിച്ച് തന്നെയാണ് 2019-ലും 2024-ലുമൊക്കെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്.
2019-ൽ കോൺഗ്രസിന് അതീവ നിരാശയുണ്ടാക്കുന്ന ഫലമായിരുന്നു വന്നിരുന്നത് എങ്കിൽ 2024-ൽ കുറച്ചുകൂടി ആശ്വാസമുണ്ടാക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഫലമാണ് വന്നത്. കോൺഗ്രസിന് സീറ്റുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചു. 3 ഡിജിറ്റിലേക്ക് എത്തിയില്ല എങ്കിൽ പോലും ആൾക്കാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന രീതിയിലത്തേക്കുള്ള ഒരു പെർഫോമൻസ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഒപ്പം 10 വർഷങ്ങൾക്ക് ശേഷം ലോക്സഭയിൽ കോൺഗ്രസിന് ഔദ്യോഗികമായി ഒരു പ്രതിപക്ഷ നേതാവിനെ കൂടി കിട്ടുകയും ചെയ്തു. ആ സമയത്തെല്ലാം തന്നെ ബിജെപിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്ക് 272 എന്ന മാജിക് നമ്പർ പിന്നിടാനായിട്ട് സാധിച്ചില്ല എന്നത് അവർക്ക് ജനങ്ങൾ നൽകിയ തിരിച്ചടിയാണ് എന്നാണ് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്നത്. 240 സീറ്റുകളിൽ ഒതുങ്ങിപ്പോയ ബിജെപിക്ക് മറ്റുള്ള പല സഖ്യകക്ഷികളെയും മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ അവർക്ക് വഴങ്ങിക്കൊണ്ട് തന്നെ ഈ ഭരണത്തിലേക്ക് ഒരു തുടർച്ച നേടിയെടുക്കുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത് എന്ന് അവരെ ആക്ഷേപിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോഴും ഈ വോട്ടെടുപ്പ് നടന്നിരുന്നത് ഇവിഎം വഴിയാണ് എന്നുള്ളതിനെപ്പറ്റി അവർ മറന്നു പോവുകയാണ്. അതായത് ഇവിഎം വഴി തന്നെയാണ് ആൾക്കാർ കോൺഗ്രസിന് ഏതാണ്ട് 99 സീറ്റുകളും ബിജെപിക്ക് 272 സീറ്റുകൾ കൊടുക്കാതെയും ഇരുന്നത് എന്നതിനെക്കുറിച്ച് ഖാർഗെ ഓർക്കുന്നില്ല. പിന്നെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബിജെപിക്ക് വലിയ വിജയമുണ്ടായപ്പോൾ മറ്റുള്ള 3 പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളെപ്പറ്റി മല്ലികാർജുൻ ഖാർഗെ ഒരക്ഷരം പോലും പറയുന്നില്ല. അതിലൊന്ന് ഹിമാചൽ പ്രദേശാണ്, രണ്ടാമത്തേത് തെലങ്കാനയാണ്, മൂന്നാമത്തേത് കർണാടകയാണ്. ഈ 3 സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ഈ മൂന്നിടങ്ങളിലും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരുമാണ്, അവർക്ക് സഖ്യകക്ഷികൾ ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഹിമാചൽ പ്രദേശിനെ എടുത്തു കഴിഞ്ഞാലും കർണാടകയെ എടുത്തു കഴിഞ്ഞാലും ബിജെപിയുടെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ 2 സ്ഥലങ്ങളിലും കോൺഗ്രസ് ഭരണത്തിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ തെലങ്കാനയിൽ നോക്കിയാൽ BRSൻ്റെ ചന്ദ്രശേഖർ റാവു ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വരുന്നതും രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയാകുന്നതും. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത് പേപ്പർ ബാലറ്റിലല്ല, മറിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ തന്നെയായിരുന്നു. ആ സമയത്തൊന്നും തന്നെ മറ്റേതെങ്കിലും ഒരു പാർട്ടി ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അധികാരത്തിലെത്തിയ കോൺഗ്രസ് EVMിലുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞതായും നമ്മളെങ്ങും കേട്ടിട്ടില്ല. അപ്പോൾ വെറുതെ ഒരു പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിൽ ഇറക്കുക എന്നുള്ളതല്ലാതെ ശ്രീ മല്ലികാർജുൻ ഖാർഗെയുടെ ഈ പ്രസ്താവനയിൽ, ഈ കുറ്റാരോപണത്തിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള കഥയുമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഗുജറാത്ത് സമ്മേളനത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയങ്ങളൊക്കെ തന്നെ യാതൊരു വിധത്തിലുള്ള പുതുമയും അവകാശപ്പെടാനില്ലാത്ത, കോൺഗ്രസിനെ ഒരു പുതിയ രീതിയിലേക്ക് നയിക്കുന്നതിൻ്റെ യാതൊരു വിധത്തിലുള്ള ലക്ഷണങ്ങളുമില്ലാത്ത പഴകിയ ആരോപണങ്ങളെ വീണ്ടും പൊടിതട്ടിയെടുത്ത് മുന്നോട്ട് വയ്ക്കുക എന്നുള്ള ഒരു വൃഥാ എക്സസൈസിലേക്ക് മാത്രമാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് കഷ്ടം. ഇനി ഇത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് മോദിയുമായി ബന്ധപ്പെട്ട കുറേയധികം ബിസിനസ്സുകാരുണ്ട്. അവർക്ക് വേണ്ടി രാജ്യത്തിൻ്റെ പൊതുമുതലിനെ മുഴുവനും വിറ്റ് തുലയ്ക്കുന്നതിന് വേണ്ടി BJP സർക്കാർ, മോദി സർക്കാരൊക്കെ ശ്രമിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ആരോപണമാണ്. ഇതിൽ തന്നെ ഇവർ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നത് ഗൗതം അദാനി എന്ന ബിസിനസ്സുകാരനെയാണ്. പണ്ട് അംബാനിയെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് കൂടുതലായിട്ട് അദാനിയിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ അദാനിയുമായിട്ട് മോദിക്ക് വലിയ ബന്ധമാണുള്ളത്. അദ്ദേഹത്തിന് വേണ്ടി പലപ്പോഴും വഴിവിട്ട പല സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തായിട്ടുള്ള പലതും അദാനിക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ കൊടുക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഈ വിറ്റുതുലയ്ക്കൽ എന്ന വാക്കുകൊണ്ട് ഖാർഗെ അർത്ഥമാക്കുന്നത്. ഈ സമയത്ത് ഖാർഗെ ഓർമ്മിപ്പിക്കേണ്ടത് അദാനിയുമായി കോൺഗ്രസ് പാർട്ടിക്ക് എത്രത്തോളം വലിയ ബന്ധമുണ്ട് എന്നതിനെക്കുറിച്ച് അദ്ദേഹം മറന്നുപോയോ എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ രാഹുൽ ഗാന്ധി 2022 ഭാരത് ജോഡോ യാത്ര നടത്തുന്ന അതേ സമയത്ത് കുറേയധികം മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പലപ്പോഴും സംസാരിച്ചത്, കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും സംസാരിച്ചത് ഒക്കെ തന്നെ അദാനിക്കെതിരെയും കൂടിയായിരുന്നു. ആ സമയത്താണ് രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് ഗൗതം അദാനിയെ അവിടേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തിനോടൊപ്പം വേദി പങ്കിടുകയും ആ ചടങ്ങിൽ വെച്ച് ഗൗതം അദാനി രാജസ്ഥാൻ എന്ന സംസ്ഥാനത്ത് മാത്രമായിട്ട് താൻ 65,000 കോടി രൂപയുടെ നിക്ഷേപം നടത്താനായിട്ട് പോവുകയാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ അതേ സമയത്ത് അശോക് ഗെഹ്ലോട്ടിനോട് ഇതേ ചോദ്യങ്ങളുണ്ടായി. ഈ അദാനിക്കെതിരെയല്ലേ നിങ്ങളുടെ നേതാവ് ഇപ്പോൾ രാജ്യം മുഴുവൻ നടന്ന് ഭാരത് ജോഡോ യാത്ര വഴി സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം തന്നെ, എൻ്റെ താല്പര്യം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ രാജസ്ഥാൻ എന്ന സംസ്ഥാനത്തിൻ്റെ വികസനമാണ്, അതിനു വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ചെയ്യും എന്നാണ്. അപ്പോൾ നല്ല അദാനിയുമുണ്ട്, ചീത്ത അദാനിയുമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതെങ്കിലും BJP സർക്കാർ അദാനിക്ക് ബിസിനസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് മോശം അദാനിയും, ഇത് കോൺഗ്രസ് സർക്കാരാണ് ചെയ്യുന്നത് എങ്കിൽ അത് നല്ല അദാനിയുമായി മാറുന്ന ഒരു അഭൂതപൂർവമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് നമ്മൾ അന്ന് രാജസ്ഥാനിൽ കണ്ടത്. സമാനമായിട്ടുള്ള കാര്യം നമ്മൾ തെലങ്കാനയിലും കണ്ടു. തെലങ്കാനയിൽ നേരത്തെ പറഞ്ഞതുപോലെ രേവന്ത് റെഡ്ഡി എന്ന കോൺഗ്രസ് നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. ആ സർക്കാരാണ് ഇവിടെയെങ്ങുമല്ല അങ്ങ് ദാവോസിൽ പോയി 12,400 കോടി രൂപയുടെ പദ്ധതികൾ അദാനിയുമായിട്ട് സൈൻ ചെയ്തത്. അതിൽ എനർജി സെക്ടറുമായി ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകളുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് 12,400 കോടി രൂപയുടെ നിക്ഷേപമാണ് അദാനി ഈ തെലങ്കാന എന്ന സംസ്ഥാനത്ത് നടത്താൻ പോകുന്നത്. സമാനമായിട്ടുള്ള കാര്യമാണ് കർണാടകയിൽ നടന്നത്. കർണാടകയിൽ സിദ്ധരാമയ്യയാണ് മുഖ്യമന്ത്രി, DK ശിവകുമാറാണ് ഉപമുഖ്യമന്ത്രി, ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ഇതേ സംസ്ഥാനത്താണ് അദാനി 1 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് ഇവരുടെ എല്ലാവരുടെയും അദാനിയോടുള്ള സമീപനത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK ശിവകുമാറിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത് നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ എന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നേരത്തെ അശോക് ഗെഹ്ലോട്ട് എന്താണോ രാജസ്ഥാന് വേണ്ടി പറഞ്ഞത് അതേ കാര്യം തന്നെയാണ്. അങ്ങനെയൊന്നും പെട്ടെന്ന് ഈ കോൺട്രാക്റ്റുകളൊന്നും തന്നെ ഇല്ലാതെയാക്കാൻ സാധ്യമല്ല. അങ്ങനെ പൊതുവായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഡീലുകളൊക്കെ തന്നെ ഉണ്ടാകേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി മേലിലും അദാനിയുമായിട്ട് ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ധാരണാപത്രത്തിലൊന്നും ഒപ്പിടില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്നാണ് DK Shivakumar യാതൊരു വിധത്തിലുള്ള സംശയത്തിനും ഇട നൽകാതെ അന്ന് പറഞ്ഞത്.
എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിൽ പോലും വിഴിഞ്ഞം പോർട്ട് ആരും എടുക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾ നടത്തി, നേരിട്ട് കൂടിക്കാഴ്ചകൾ അദാനിയുമായിട്ടൊക്കെ നടത്തി അത് സാക്ഷാത്കരിച്ച മുഖ്യമന്ത്രിയുടെ പേര് ശ്രീ ഉമ്മൻചാണ്ടി എന്നാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം അദാനിക്കെതിരെ സംസാരിക്കുമ്പോൾ അതേ ലൈൻ പിന്തുടരുന്നതിന് വേണ്ടി കോൺഗ്രസ് ഭരിക്കുന്ന, കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന പല സംസ്ഥാനങ്ങളിലുമുള്ള നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. അവരൊക്കെ തന്നെ അദാനിയുമായി ആ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പല ധാരണാപത്രങ്ങളിലും ഒപ്പിടുന്നുണ്ട്, പല പദ്ധതികളും അവിടെ നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രീതിയിലത്തേക്കുള്ള ഒരു ഇരട്ടത്താപ്പ് കൊണ്ട് കോൺഗ്രസിന് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും എന്നതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടത് മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗങ്ങൾ തന്നെയാണ്. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡാണ് കോൺഗ്രസിൻ്റെ അവസാന വാക്ക് എന്ന് നമുക്കറിയാം. എങ്കിലും അവർ ഒരു രാഷ്ട്രീയമായിട്ട് ഒരു സമ്മേളനത്തിൽ സംസാരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്, പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ആശയങ്ങളാണ് നമ്മൾ നടപ്പാക്കാനായിട്ട് പോകുന്നത്, എന്തൊക്കെയാണ് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ആശയ വ്യക്തതയോടുകൂടി പറയേണ്ടതാണ്. പക്ഷേ ആ സമയത്ത് ഇങ്ങനെ പാടി പഴകിയ ആരും വിശ്വസിക്കാത്ത രീതിയിലത്തേക്കുള്ള ഇവിഎം ആരോപണങ്ങളും അതേപോലെ അദാനി തുടങ്ങിയ വലിയ ഈ ക്രോണി ക്യാപിറ്റലിസവും ഒക്കെ തന്നെ കൊണ്ടുവന്നാൽ ഇന്നത്തെ കാലത്ത് ആൾക്കാരൊന്നും തന്നെ കോൺഗ്രസിൻ്റെ ആശയങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പോകും എന്ന് കരുതുന്നില്ല. ആ തിരിച്ചറിവ് ഉണ്ടാകേണ്ടത് കോൺഗ്രസിനാണ്, മല്ലികാർജുൻ ഖാർഗെയ്ക്കാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.